യമനിലേക്ക് വലിയൊരു ആക്രമണം സംഘടിപ്പിച്ചതിന് പിന്നാലെ അമേരിക്കയും UKയും ഒക്കെ കരുതിയത് ഇതോടുകൂടി ഹൂത്തികൾ അവസാനിച്ചു എന്നാണെങ്കിൽ, ആ വാർത്തകൾ കണ്ടുകൊണ്ട് ഹൂത്തികൾ എന്നേക്കുമായി സമാധിയായി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കൈയടിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വാർത്തകൾ ഒന്നുകൂടി ഒന്ന് പരിശോധിക്കണം. കാരണം അമേരിക്ക ഹൂത്തികളെ ആക്രമിച്ചതിലൂടെ ലക്ഷ്യമിടുന്നത് ചെങ്കടലിലെ സമാധാനമാണെങ്കിൽ, അല്ലെങ്കിൽ ചെങ്കടലിലൂടെ എല്ലാ കപ്പലുകളും പോകുന്ന സാഹചര്യമാണെങ്കിൽ അത് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഈ ആക്രമണത്തിന് പിന്നാലെ ഒരു ഒറ്റ കപ്പൽ കമ്പനി പോലും, ഒരു ബഹുരാഷ്ട്ര കമ്പനി പോലും ഞങ്ങൾ ചെങ്കടലിലൂടെ ദാ ഇനി മുതൽ കപ്പലയക്കുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടില്ല. അത് അമേരിക്ക ഇടപെടുന്നതിലൂടെ ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നതിന്റെ പ്രകടമായ തെളിവാണ്. അതോടൊപ്പം ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, യമൻ തലസ്ഥാനമായ സനയിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ അങ്ങനെ കൂടി നിൽക്കുകയാണ്. ഇസ്രായേലിനെതിരെയും അതിലുപരി അമേരിക്കക്കെതിരെയും ശക്തമായ മുദ്രാവാക്യങ്ങളാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധത്തിന്റെ മുഖ്യ സൂത്രധാരൻ അമേരിക്കയാണ് എന്ന് പറയുന്ന വിധത്തിൽ അവിടെ, അതായത് യമനിൽ ജനങ്ങൾ ഹൂത്തികൾക്കൊപ്പം അണിനിരക്കുകയാണ്. ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരു പിടി മണ്ണ് മുകളിലേക്ക് വാരിയിട്ടാൽ താഴെ വീഴാത്ത അത്രയും വിധത്തിലുള്ള അത്രയും വലിയൊരു ജനസാഗരം ഹൂത്തികൾക്ക് പിന്തുണയുമായി ഇസ്രായേലിനെതിരെ, അമേരിക്കക്കെതിരെ ഫ്രീ പലസ്തീൻ എന്നൊരു കോസിന് വേണ്ടി അവിടെ നിൽക്കുകയാണ്. ഇസ്രായേൽ യുദ്ധം പിൻവലിച്ചാൽ, ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറിയാൽ പിന്നെ ഈ യുദ്ധമുണ്ടാകില്ല. ചർച്ചകൾ നടത്തിക്കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് സ്വതന്ത്ര പലസ്തീൻ രൂപീകരിച്ച് വിഷയം പരിഹരിക്കാമെന്നിരിക്കെ അതിലേക്ക് പോകാതെ യുദ്ധം പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിപ്പിച്ച് കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിൽ ഉള്ള ഇടപെടലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയായാലും ഒരു വശത്ത് ഫ്രീ പലസ്തീന് വേണ്ടി ഞങ്ങൾ പ്രയത്നിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് യുദ്ധം സങ്കീർണമാകുന്ന വിധത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമേരിക്ക ഇതിലൊരു തന്ത്രപ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട് ഈ യുദ്ധത്തിൽ, അല്ലെങ്കിൽ ഈ യുദ്ധം സങ്കീർണമാകുന്നതിൽ എന്ന നിലയ്ക്ക് കൂടി ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിവസം, അതായത് ഹൂത്തികൾക്കെതിരെ യുദ്ധം ആരംഭിച്ച രണ്ടാം ദിവസം റഡാറുകൾ മുഴുവൻ തകർത്തു. ഇനി സാമ്പത്തിക മേഖല കൂടി, എന്ന് വെച്ചാൽ ഹൂത്തികളുടെ സാമ്പത്തിക ശൃംഖല, ആ നെറ്റ്വർക്ക് മുഴുവൻ തകർക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അമേരിക്ക. അതിന് പിന്നാലെ നിങ്ങൾ ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തോളൂ, ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ തിരിച്ചടിക്കാൻ എത്രത്തോളം കഴിയുമോ അത്രത്തോളം ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഹൂത്തികളെ പിന്തുണച്ചുകൊണ്ട് യമനിലെ ജനങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങി പറയുകയാണ്. മുമ്പ് 30,000-ത്തോളം വരുന്ന ഹൂത്തി അംഗങ്ങൾ സായുധമായി നടത്തിയ ഒരു പരേഡിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മിസൈലുകളും റോക്കറ്റ് ലോഞ്ചറുകളും മെഷീൻ ഗണ്ണുകളും അടക്കം അത്യാധുനികമായ മറ്റു പല ആയുധങ്ങളും ഒക്കെ ആയിട്ടായിരുന്നു ഈ പരേഡ്. ഞങ്ങൾ 15 ദിവസത്തിലധികം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും ആക്രമിക്കാൻ തയ്യാറാണെന്നൊക്കെ അതിൽ പറഞ്ഞിരുന്നു ആളുകൾ. അതൊക്കെ ഇസ്രായേൽ വിരുദ്ധ നീക്കങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ അമേരിക്കക്കെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉയരുകയാണ്. ഇപ്പോൾ സമയബന്ധിതമായി ചെങ്കടൽ വഴി വസ്തുവകകൾ കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ, ചരക്കുകൾ കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ ടെസ്ല കമ്പനി ജർമ്മനിയിലെ ഉൽപ്പാദനം നിർത്തിവെച്ചിരിക്കുകയാണ്, കമ്പനി അടച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കമ്പനികൾ അടച്ചു നിൽക്കുകയാണ്. അവർക്കൊന്നും പക്ഷേ അമേരിക്ക യുദ്ധം ചെയ്യുന്നത് കണ്ട് ചരക്ക് ഗതാഗതം പുനരാരംഭിക്കാനുള്ള ഉറപ്പ് നൽകാൻ കഴിയുന്നില്ല. കാരണം ഹൂത്തികൾ ഏതറ്റം വരെയും പോകുമെന്ന് അവർക്കറിയാം. തിരിച്ചടികൾ ഉണ്ടായാൽ നഷ്ടം ഈ കപ്പൽ കമ്പനികൾക്കും ചരക്കുകൾക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഭീതി ഒഴിഞ്ഞിട്ടില്ല ചെങ്കടലിൽ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവർക്കതിനുള്ള ആത്മവിശ്വാസം ഇതുവരെ കൈവന്നിട്ടില്ല. എന്തായാലും ഈ ആക്രമണത്തിന് പിന്നാലെ ഹൂത്തികളുടെ നേതാവ് വന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ തിരിച്ചടിക്ക് തയ്യാറാണ്, ഞങ്ങൾ തിരിച്ചടിക്കും, നിങ്ങൾക്ക് അതിശക്തമായി തന്നെ ഞങ്ങൾ തിരിച്ചടി നൽകുമെന്ന് പറയുമ്പോൾ അമേരിക്ക കരുതിയതുപോലെ അല്ലെങ്കിൽ അമേരിക്കയെ പിന്തുണയ്ക്കുന്നവർ ഇത് വീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഹൂത്തികൾ തകരുമെന്നൊക്കെ പറയുന്നവർ കരുതിയതുപോലെ ഹൂത്തികൾ ഭയന്നോടുകയോ പിന്മാറുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും പശ്ചിമേഷ്യ ഒന്നാകെ അമേരിക്കയ്ക്കെതിരെ രോഷം ശക്തമാകുന്നുണ്ട്. ഒന്നുകിൽ ഈ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി അല്ലെങ്കിൽ ഇല്ലാതാക്കി അമേരിക്കയ്ക്ക് അന്തിമ വിജയം പ്രഖ്യാപിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന തിരിച്ചടികൾ ഏറ്റുവാങ്ങി ഒരിക്കലും അവസാനിക്കാത്ത വിധത്തിൽ ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാം. രണ്ടായാലും നാശനഷ്ടങ്ങൾ കൂടുതൽ സംഭവിക്കാൻ സാധ്യത അമേരിക്കയ്ക്കാണ്. കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയ്ക്ക് ലോകശക്തി, ലോക പോലീസ് എന്നൊക്കെയുള്ള പല വിളിപ്പേരുകളുമുണ്ട്. ഹൂത്തികളെ സംബന്ധിച്ച് അവർ റിബൽസാണ്, എന്തിനും മടിക്കാത്തവരാണ്, മരിക്കാൻ പോലും പേടിയില്ലാത്തവരാണ് എന്ന ടാഗ് ലൈൻ മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ മരിച്ചാലും നാശനഷ്ടങ്ങൾ ഉണ്ടായാലും അവരെ സംബന്ധിച്ച് അവരത് ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാണ് ഈ യുദ്ധമുഖത്തേക്ക് വരുന്നത് എന്നുള്ളത് ആദ്യം മുതലേ പറയുന്നവരാണ്. മരിച്ചാലും എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എത്ര തന്നെ എന്തൊക്കെ പോയാലും ഞങ്ങൾ ലക്ഷ്യം കാണുന്നതുവരെ, ജീവൻ പോകുന്നതുവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞവരാണ് ഹൂത്തികൾ. അതുകൊണ്ട് തന്നെ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് പറയുന്ന അവർക്ക് മരണം ഒരു പ്രശ്നമല്ല എന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരെ കൊന്നു എന്ന് പറയുകയും അവിടേക്ക് ആക്രമണം നടത്തിയെന്ന് പറയുകയും ഒരു കാര്യവുമില്ല. അവരെ പൂർണ്ണമായും അവസാനിപ്പിച്ചാൽ മാത്രമേ അമേരിക്കയ്ക്ക് ഒരു അവകാശവാദം ഞങ്ങൾ ജയിച്ചു എന്ന് പറയാൻ കഴിയൂ. പക്ഷെ ഹൂത്തികളെ സംബന്ധിച്ച് അമേരിക്കൻ കപ്പലിലേക്ക് ഒരു മിസൈൽ അയച്ച് തകർത്താൽ പോലും അവർക്ക് പറയാൻ സാധിക്കും ഇത് ഞങ്ങളുടെ വിജയമാണ്. കാരണം ഇത്രയും ചെറിയ ശക്തി നേരിടുന്നത് അത്രയും വലിയൊരു ശക്തിയെയാണ്. ഇപ്പതാ അമേരിക്കക്കെതിരെ ഒരു വലിയ ജനസാഗരം തന്നെ അണിനിരക്കുന്നു. യുദ്ധം വ്യാപിക്കുന്നു, സങ്കീർണമാകുന്നു. യുദ്ധം അവസാനിക്കാനുള്ള നടപടികൾ എങ്ങുമെത്താതെ പോകുമോ എന്ന ആശങ്ക പശ്ചിമേഷ്യയിൽ ഒന്നാകെ അലയടിക്കുകയാണ്.